അസ്സലാമു അലൈക്കും. ഇന്ന് സൂപ്പർ abaya കളക്ഷൻസ് ആണ്. സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളി കിടിലൻ മോഡൽസ് ആണ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി അടിപൊളി അടിപൊളി സൂപ്പർ കളക്ഷൻസിൻ്റെ വീഡിയോസുകൾ കിട്ടുന്നതായിരിക്കും. abaya ആയാലും മോഡസ്റ്റ് വെയർ ആയാലും പാർട്ടി വെയേഴ്സ് ആയാലും എല്ലാ ടൈപ്പിലെയും ഡ്രസ്സുകളുടെ അപ്ഡേറ്റുകൾ നമ്മൾ ഡെയിലി പബ്ലിക് ചെയ്യുന്നതായിരിക്കും, വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും പുതിയ പുതിയ ട്രെൻഡി മോഡൽസ് ലോ പ്രൈസിലും ഹൈ ക്വാളിറ്റിയിലും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോസുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അടിപൊളി മോഡൽസാണ്, എല്ലാ കളേഴ്സിലും ഉണ്ട്. നിദാസൂം മെറ്റീരിയലൊക്കെയാണ് നമ്മൾ customise ആക്കുന്നത്. എല്ലാം ഇമ്പോർട്ട് മെറ്റീരിയൽസാണ്, അഫോർഡബിൾ റേറ്റാണ്. നല്ല അടിപൊളി പക്ക ഹാൻഡ് വർക്കിങ്ങും അതുപോലെ സ്റ്റിച്ചിങ്ങൊക്കെ സൂപ്പർ സ്റ്റിച്ചിങ്ങൊക്കെയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുക്കൽ നിന്നും കഴിഞ്ഞ വീഡിയോസിൽ abayas കണ്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോസ് ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കുകളും കണ്ടിട്ട് വേണം മറ്റുള്ള കസ്റ്റമേഴ്സിനും abaya customise ആക്കി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് 1799 രൂപയ്ക്ക് വിത്ത് ഇന്നർ വരുന്ന മോഡലാണ്. ഷാളും അതിൻ്റെ അകത്ത് ഉണ്ടാവും. 50 to 60 size. നിങ്ങളുടെ സൈസ് ഏതാണോ, ഇനി 60-ന് മുകളിലേക്കാണെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എല്ലാ കളേഴ്സിലും ചെയ്ത് കൊടുക്കും. നല്ല ഹാൻഡ് വർക്കിംഗ് ആണ് വരുന്നത്. അപ്പോൾ അവസാനം വരെയുള്ള മോഡൽസിൻ്റെ വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്യുക. ഒരുപാട് നല്ല നല്ല മോഡൽസ് ഇന്ന് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇൻബോക്സിൽ വന്നിട്ട് വേറെയും വീഡിയോസ് ഉണ്ടോ, അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയവർക്ക് യൂസ് ആക്കാൻ പറ്റിയ ഹാൻഡ് വർക്കൊക്കെ കുറഞ്ഞ സ്ലീവിൽ മാത്രം ചെറിയ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് കോംബോ ഓഫർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ലീവ് വർക്ക് ഒള്ളീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വരുന്ന വീഡിയോസൊക്കെ ഹെവി വർക്കിൽ വരുന്ന വീഡിയോസാണ്. അങ്ങനെയുള്ള ഐറ്റംസും ചോദിക്കുന്നവരുണ്ട്. നമ്മളെ കസ്റ്റമേഴ്സൊക്കെ അവരുടെയൊക്കെ പല ടൈപ്പിലുള്ള ഡ്രസ്സുകളാണ്. അവർക്ക് ചിലർക്കാണെങ്കിൽ ഹെവി വർക്ക് വേണം, ചിലർക്കാണെങ്കിൽ ചെറിയ വർക്ക് മതി. അതുപോലെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് എല്ലാ മോഡൽസും ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ലീവ് വർക്ക് വരുന്നതും ടോട്ടൽ ഫുള്ളി വർക്ക് വരുന്നതും അതുപോലെ ബോഡി വർക്ക് വരുന്നതും സ്ലീവിൽ ഇലാസ്റ്റിക് ഉള്ളതും എല്ലാ ടൈപ്പും ഷ്രഗ് ടൈപ്പൊക്കെ വരുന്ന എല്ലാ ടൈപ്പ് അബായാസും ഇന്നത്തെ വീഡിയോസിലുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൽ വർക്ക് വരുന്നൊരു മോഡൽ കണ്ടിട്ട് അതിൻ്റെ വർക്ക് ഇഷ്ടമായി, പക്ഷേ എനിക്ക് സ്ലീവിൽ ഇലാസ്റ്റിക് വേണം എന്ന് പറഞ്ഞാൽ അങ്ങനെയും customise ആക്കി കൊടുക്കും. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ടൈപ്പിൽ customise ആക്കി കൊടുക്കും. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ചിലർ പറയും ഇത് ഓപ്പൺ ആണല്ലോ, എനിക്ക് അങ്ങനത്തെ വേണ്ട, പക്ഷേ വർക്ക് ഇഷ്ടമായിട്ടുണ്ട്, എനിക്ക് ഓപ്പൺ വേണ്ട. അങ്ങനെ പറയുന്നവർക്ക് നമ്മൾ ഓപ്പൺ ക്ലോസ് ആക്കി കൊടുക്കും. കാരണം നമ്മൾ customise ചെയ്യാണ്, നിങ്ങളെ താല്പര്യം അനുസരിച്ചിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് customise ആക്കിയാണ് കൊടുക്കുന്നത്.
ഈ വീഡിയോയിൽ കാണുന്ന ഐറ്റംസ് റെഡിയായിട്ട് നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്ന ഐറ്റം അല്ല. നിങ്ങൾ പറയുന്ന അനുസരിച്ച്, നിങ്ങളുടെ സൈസ് അനുസരിച്ച്, നിങ്ങളിപ്പോൾ ബ്ലാക്കിലാണ് ഇതെല്ലാം കാണുന്നത്. ബ്ലാക്ക് വേണ്ട, നമുക്ക് ഒരു മെറൂൺ കളറോ അല്ലെങ്കിൽ ബ്ലൂ കളറോ അങ്ങനത്തെ ഒരു കളർ മതിയെന്ന് പറഞ്ഞാൽ അങ്ങനെയും നമ്മളത് ചെയ്ത് കൊടുക്കും. പിന്നെ ചില കസ്റ്റമേഴ്സ് വന്നിട്ട് ഇതുണ്ടോ, തീർന്നു പോയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളിത് കസ്റ്റമൈസ്ഡ് ആണ്, ഒരിക്കലും തീരില്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് ഇട്ട വീഡിയോസ് ആയാലും ഇപ്പോൾ ഇട്ട വീഡിയോസ് ആയാലും എല്ലാം ഏത് സമയത്ത് നിങ്ങൾ ചോദിച്ചാലും നമ്മൾ ചെയ്ത് കൊടുക്കും. ബ്ലാക്ക് കളറിലാണ് വന്നതെന്ന് വെച്ചിട്ട് ബ്ലാക്ക് കളർ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടമാണോ നമ്മുടെ കയ്യിൽ കളർ ചാർട്ടുണ്ട്. എൻക്വയറീസ് ചോദിക്കുമ്പോൾ എനിക്കിത് വേറെ കളേഴ്സിൽ വേണമെന്ന് പറഞ്ഞാൽ വേറെ കളർ ചാർട്ട് നമ്മൾ കൊടുക്കുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിലത് കസ്റ്റമൈസ് ആക്കുകയും ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണോ, ഇനി ഫ്രണ്ടിൽ ബട്ടൺ വെക്കണോ, ഷോ ബട്ടൺ വെക്കണോ, അല്ലെങ്കിൽ നെക്ക് കോളർ ടൈപ്പ് ആക്കണോ, എങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പോക്കറ്റ് അഡീഷണൽ ആയിട്ട് വെക്കണോ, എങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് എങ്ങനെയാണോ അബായ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ആ ടൈപ്പിൽ നമ്മൾ കസ്റ്റമൈസ് ആക്കി കൊടുക്കപ്പെടും. പിന്നെ നമ്മുടെ ഇതുപോലുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഹെവി ഹാൻഡ് വർക്കൊക്കെ വരുന്ന അബായസിൻ്റെയൊക്കെ കസ്റ്റമൈസിങ് ടൈം 7 ഡേയ്സാണ് പറഞ്ഞിട്ടുണ്ടായത്. നമുക്ക് ഒരുപാട് വർക്കുകൾ പെൻഡിങ്ങിലാണ്. അതുകൊണ്ട് തന്നെ 2 വീക്സിനുള്ളിലായിരിക്കും കസ്റ്റമൈസേഷൻ ചെയ്ത് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് ഡിസ്പാച്ച് ആക്കുക. അപ്പോൾ കസ്റ്റമറിൻ്റെ കയ്യിൽ കിട്ടാൻ ഇൻഷാല്ല 2 വീക്സ് ഒക്കെ എടുക്കും. അതുകൊണ്ട് നിങ്ങൾ അർജൻറ്റ് ഓർഡേഴ്സ് ഒന്നും എടുക്കാതിരിക്കുക. നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ, അത്രയ്ക്കുള്ള അർജൻറ്റാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടു ഇത് തന്നെ വേണം എന്നുള്ളവർ എന്നോടൊന്ന് പ്രത്യേകിച്ചൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ഡേയ്സിലൊക്കെ നമുക്ക് ഡിസ്പാച്ച് ആക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഹെവി അല്ലാത്ത നോർമൽ അബായസ് ആണെങ്കിൽ ഓക്കെ ഇൻഷാല്ല 1 വീക്കിൽ ഡിസ്പാച്ചാക്കി കൊടുക്കപ്പെടും. അപ്പോൾ അവസാനം വരെയുള്ള വീഡിയോസ് വാച്ച് ചെയ്യട്ടോ. നല്ല നല്ല മോഡൽസ് ഉണ്ട്. വീഡിയോ നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോസാണ്. ഒരുപാട് ടൈം എനിക്കിങ്ങനെ സംസാരിച്ചിരിക്കാൻ കഴിയണില്ല. എല്ലാത്തിൻ്റെയും റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സൈസസ് എല്ലാ സൈസിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അല്ല നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള എല്ലാ സൈസിലും നമ്മൾ ചെയ്തു കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിലും ചെയ്തു കൊടുക്കും. അതുപോലെ നമ്മുടെ വാട്സപ്പ് നമ്പറിലും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വേണം നിങ്ങൾ എൻക്വയറി ചെയ്യാനായിട്ട്, മെസ്സേജ് ചെയ്യാനായിട്ട്. കുറേയധികം പേര് കോൾ ചെയ്യണുണ്ട്. കോൾ ചെയ്യലും എൻക്വയറീസും മെസ്സേജും വീഡിയോസും ഒക്കെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കോള് നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഒരുപാട് കോള് വരുന്നുണ്ട്. എല്ലാ കോളും കൂടെ എടുത്തുകൊണ്ട് നിന്നാൽ അതിന് മാത്രമേ ടൈം ഉണ്ടാവൂ. അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്യണ്ട, വാട്സപ്പിൽ മാത്രം എൻക്വയറി ചെയ്യുക. കാരണം വാട്സപ്പിൽ നമ്മളെപ്പോഴും ഓൺലൈനിൽ ഉണ്ടാവും. രാത്രി 12 മണി വരെയും ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻക്വയറി ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ മോഡൽസൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്ലീവ് വർക്കാണ്. സ്ലീവിൽ മാത്രം വർക്ക് വരുന്ന ഐറ്റംസാണ്. കുറച്ച് ഏജ്ഡ് ആയവരൊക്കെ ഇതുപോലുള്ള അബായസ് ആയിരിക്കും യൂസ് ആക്കുക. ഒരുപാട് ഹെവി വർക്കൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ സ്ലീവിൽ മാത്രം ചെറിയ സിമ്പിളായിട്ടുള്ള വർക്കുള്ള അബായാസ് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോസാണ് കേട്ടോ. ഇത്രയും വർക്കുകൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനി ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും വർക്കിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതും കാണിച്ചു തന്നാലും നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കും. ഇത് നിതായിൽ ചെയ്യുന്നതിന് 1100-ഉം സൂമിൽ ചെയ്യുന്നതിന് 1200-ഉമാണ് പ്രൈസ് വരുന്നത്. വിത്ത് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള എമൗണ്ടാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെ നിന്ന് വേറെ അഡീഷണൽ വാങ്ങുന്നില്ല. അതെല്ലാം ഇൻക്ലൂഡ് ആക്കിയ എമൗണ്ടാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഷാളും ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള മോഡൽസ് ഓൺലൈനിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത് എന്ന് കരുതിയിട്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്താൽ നമ്മൾ അബായൊക്കെയാണ് കൊടുക്കുന്നത്. ഇൻഷാല്ലാ നിങ്ങൾക്ക് 100% വിശ്വാസയോഗ്യമായിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഫസ്റ്റാണെന്ന് വെച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ഒരു പ്രൊഡക്റ്റ് തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങൾ പറഞ്ഞ അഡ്രസ്സിൽ നമ്മൾ സാധനം എത്തിച്ചിരിക്കും. ആരും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങളുടെ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടാതിരുന്നാൽ നമുക്ക് നാളെയും ഇവിടെ വീഡിയോസ് ഇടുകയും അതുപോലെ നമുക്ക് അപ്ഡേറ്റൊക്കെ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് ആരെയും വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ മടിച്ച് നിൽക്കണ്ട. ഇപ്പോൾ തന്നെ വാട്സപ്പിൽ നമ്മുടെ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ വിളിച്ച് സംസാരിക്കണോ, നിങ്ങൾക്കിപ്പോൾ വിശ്വാസം അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കണമെങ്കിൽ വാട്സപ്പിൽ പറഞ്ഞതിന് ശേഷം മാത്രം വിളിച്ചാൽ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാം. അല്ലാണ്ട് ഒരുപാട് നമ്പേഴ്സിൽ നിന്ന് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കോൾസും നമുക്ക് എടുക്കാൻ പറ്റില്ല. വാട്സപ്പിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് ഓക്കെ നിങ്ങൾക്ക് പരിചയപ്പെട്ട് എല്ലാം ഓക്കെ ആയിട്ട് പിന്നെ സംസാരിച്ച് സമാധാനത്തിൽ ഓർഡർ ആക്കിയാൽ മതിയെന്നുണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് അതിനും ഞാൻ തയ്യാറാണ്. കാരണം കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. നെക്സ്റ്റ് കോംബോ ഓഫറാണ്. 1699 രൂപയ്ക്ക് രണ്ട് അബായാണ്. സിമ്പിൾ പൈപ്പിംഗ് വർക്കൊക്കെ വരുന്ന സിമ്പിളായിട്ടുള്ള അബായസാണ്. ഷോ ബട്ടൺസും അതുപോലെ തന്നെ അല്ലാത്ത സ്മാൾ ബട്ടൺസൊക്കെ വരുന്ന കളേഴ്സിൽ ചെറിയ ലൈൻസൊക്കെ വരുന്ന അബായസാണ്. ഇതിലൊരിക്കലും ഹാൻഡ് വർക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് കോംബോ ഓഫറിൽ സിമ്പിൾ അബായാസ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 1699 രൂപയാണ്. രണ്ട് ഫോട്ടോസാണ് നമ്മൾ സ്ക്രീനിൽ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ കാണിക്കുന്ന മോഡൽസിൽ മറ്റൊരു കോംബോയുടെ ഒരു അബായയും അതുപോലെ നെക്സ്റ്റ് കാണിക്കുന്ന ഒരു അബായാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന രണ്ടെണ്ണം ചൂസ് ആക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കോംബോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചൂസ് ആക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമാവുന്നത് അതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് സെലക്ട് ആക്കിയിട്ട് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാ മോഡൽസും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇഷ്ടമാകുന്ന മോഡൽസ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പിൽ ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.